എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ pranayama എങ്ങനെയാ ചെയ്യുന്നതെന്നുള്ളതാണ് കാണിക്കുന്നത്. pranayama ചെയ്യുന്നതുകൊണ്ടുള്ള പ്രത്യേകതയും അതുകൊണ്ടുള്ള പ്രയോജനം എന്തൊക്കെയാണെന്ന് എല്ലാവർക്കും അറിയാമിരിക്കുമല്ലോ. അറിയാൻ മേലാത്തവർക്ക് വേണ്ടി ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം. നമ്മൾ നിത്യേന pranayama ചെയ്യുന്നത് വഴി നമ്മുടെ മനസ്സിന്റെ ഏകാഗ്രത വർദ്ധിപ്പിക്കും. നമ്മുടെ തലച്ചോറിലോട്ടുള്ള ബ്ലഡ് സർക്കുലേഷനും ഒക്കെ ക്ലിയർ ആയിട്ട് വരും എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാമല്ലോ, നമ്മുടെ തലച്ചോറാണ് നമ്മുടെ ശരീരത്തെ മുഴുവനും നിയന്ത്രിക്കുന്നത്. അപ്പൊ ഫുൾ ബോഡി നമുക്ക് ബ്ലഡ് സർക്കുലേഷൻ നല്ല രീതിയിൽ കിട്ടും. അതുപോലെ തന്നെ ഗ്യാസ് ട്രബിളിന്റെ പ്രശ്നം ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടും. പിന്നെ നമ്മുടെ ഉള്ളിലുള്ള കാർബൺ ഡൈ ഓക്സൈഡിനെയൊക്കെ വെളിയിലേക്ക് കളഞ്ഞിട്ട് നല്ല ഓക്സിജനെ കൂടുതലായിട്ട് നമ്മുടെ ശരീരത്തിലേക്ക് കിട്ടുന്നതിന് വേണ്ടി സഹായിക്കും. അങ്ങനെ നമ്മുടെ സ്ട്രെസ്, നമ്മളെന്തെങ്കിലും ജോലിയിലൊക്കെ ആയിരിക്കുമ്പോൾ നമുക്ക് കൂടുതലായിട്ട് മനസ്സിന് സ്ട്രെസ്സൊക്കെ ആയിട്ട് നമ്മൾ തിരികെ വീട്ടിൽ വന്നിരിക്കുന്ന സമയത്ത് pranayama ചെയ്യുന്നത് വഴി നമുക്ക് നമ്മുടെ മനസ്സിനെ ഒന്ന് ശക്തീകരിക്കാൻ സാധിക്കും. നമ്മുടെ മനസ്സിലുള്ള ദുർചിന്തകളൊക്കെ മാറ്റി കുറച്ച് സമയം നമുക്ക് നല്ല രീതിയിൽ ഇരിക്കാൻ പറ്റുന്ന ഒരു അവസരമാണ് pranayama ചെയ്യുന്നത്. അപ്പൊ pranayama ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുകയൂടെ ചെയ്യണം. കാര്യം നമ്മുടെ ശരീരത്തിൽ നമ്മൾ ധരിക്കുന്ന ഡ്രസ്സുകളായാലും എല്ലാം കുറച്ച് ലൂസായിട്ടുള്ളത് ഇടാൻ നമ്മൾ ശ്രദ്ധിക്കുക. കാര്യം ടൈറ്റായിട്ടുള്ള ഒരു ഡ്രസ്സ് ഇട്ട് നമ്മൾ pranayama ചെയ്യാൻ മുതിരരുത്. പിന്നീട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മുടെ ഇരിപ്പിലാണ്. നമ്മുടെ ഇരിപ്പ് ഇതേപോലെ ഇരിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഭിത്തിയെ ചാരിയായാലും ഇരിക്കാം, അല്ലാത്തവർക്ക് ചെയറിലായാലും ഇരുന്ന് pranayama ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പൊ നമ്മൾ ഇരിക്കുമ്പോ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ എവിടെ വേണേലും ഇരുന്ന് ചെയ്യാം, പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സ്ട്രെയിറ്റ് ആയിട്ടിരിക്കുക എന്നുള്ളതാണ്. പിന്നീട് pranayama ചെയ്യുമ്പോൾ നമ്മുടെ തോളുകളും ശരീരം മൊത്തത്തോടെ ഒന്ന് അനങ്ങിയുള്ള pranayama ചെയ്യാതിരിക്കുക. ഫേസിൽ അതിന്റെ എക്സ്പ്രഷൻ കൂടുതലായിട്ട് കാണിക്കാതിരിക്കുക. നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും ഒക്കെ ഒരു പ്രസന്നതയാക്കിക്കൊണ്ട് pranayama ചെയ്യുക. അപ്പോൾ നമ്മൾ ഇരിപ്പിൽ നമ്മൾ ശ്രദ്ധിക്കുന്നതിന് വേണ്ടി ഒരു കാര്യം ഞാൻ പറഞ്ഞു തരാം. നമ്മൾ സാധാരണ ശ്വാസം വിടുമ്പോൾ വയറ് എപ്പോഴും വീർക്കുകയാണ് ചെയ്യുന്നത് അല്ലേ, മുന്നിലോട്ട് വരികയാണ് ചെയ്യുന്നത്. അതെല്ലാവരും അങ്ങനെ ശ്രദ്ധിച്ചു കാണത്തില്ല. എങ്കിൽ ഇപ്പൊ ഒന്ന് ശ്രദ്ധിച്ചോളൂ. നമ്മൾ ദീർഘമായിട്ടൊരു ശ്വാസം എടുത്ത് നോക്കിക്കോ. നമുക്ക് നല്ലൊരു ബ്രീത്ത് ചെയ്തേ. അപ്പൊ എല്ലാവർക്കും അറിയാൻ സാധിക്കുമല്ലോ, നമ്മുടെ വയറ് ശ്വാസം ഇങ്ങനെ എടുക്കുന്നുടനെ നമ്മുടെ വയറ് വീർക്കുകയാണ് ചെയ്യുന്നത്. ശ്വാസം വിടുന്നുടനെ ഉള്ളിലേക്ക് വലിയുവാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ വയറിൽ ഇങ്ങനെ ഒന്ന് തൊട്ടുകൊണ്ട് നമ്മൾ ശരിയായിട്ടൊരു ദീർഘശ്വാസം ഉള്ളിലേക്ക് വലിക്കുക. ഇപ്പൊ വയറ് വീർത്തു. നമുക്ക് നെഞ്ചിലേക്ക് ശ്രദ്ധ കൊണ്ടുവരാം. അപ്പൊ നെഞ്ചും കുറച്ചൊന്ന് വിരിഞ്ഞാകുന്ന രീതിയിൽ ശ്വാസം എടുത്തുകൊണ്ട് തന്നെ അതിനുശേഷം നമ്മുടെ ഷോൾഡറിലേക്ക്, രണ്ട് ഷോൾഡറിലേക്കും ശ്രദ്ധ പോവാം.
ഇതാണ് നമ്മുടെ ശരിയായിട്ടുള്ള ഇരിപ്പ്. ഈ രീതിയിലാണോ നിങ്ങളൊക്കെ ഇരിക്കുന്നത്? ഇല്ലെന്ന് ഈ രീതിയിൽ നമ്മളൊന്ന് ഇരിക്കാൻ ശ്രമിക്കുക. ഈ രീതിയിലൊന്ന് ശ്വാസം എടുത്ത് കഴിഞ്ഞാൽ മതി. അപ്പം നമുക്ക് പിന്നെ നമ്മുടെ ഇരിപ്പ് അങ്ങനെയാകും. ചെയറിൽ നമ്മൾ ഇരിക്കുന്ന സമയത്തും ഇങ്ങനെ തന്നെ ഇരിക്കുക. അല്ലാത്ത പക്ഷമാണ് നട്ടെല്ലിന്റെ വേദനകളും നടുവിന് വേദനകളൊക്കെ വരുന്നത്. അപ്പം നമ്മൾ പ്രാണായാമം ചെയ്യുമ്പോൾ ഈ രീതിയിലിരിക്കുക, ചെയറിലായാലും നിലത്തായാലും ഈ രീതിയിലിരിക്കുക. നിങ്ങൾക്ക് ഏതാണ് കംഫർട്ടായിട്ട് തോന്നുന്നത് ആ രീതിയിലിരുന്ന് പ്രാണായാമം ചെയ്യുക. ഞാനിവിടെ 4 പ്രാണായാമങ്ങളാണ് ഇപ്പം കാണിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് കഴിയുമെന്ന് വരെ 4 ചെയ്യാം ഒരു ദിവസം തന്നെ. ഇല്ലാത്ത പക്ഷെ നിങ്ങൾക്ക് ഏതാണോ ചെയ്യാൻ എളുപ്പമായിട്ട് തോന്നുന്നത് ആ പ്രാണായാമം ചെയ്യാവുന്നതാണ്. അപ്പൊ ആദ്യം തന്നെ ഇടത് വിരൽ ചിൻമുദ്രയിൽ ഇങ്ങനെ പിടിക്കുന്നു. തള്ളവിരലും ഈ ചൂണ്ടുവിരലും കൂടെ ഇങ്ങനെ പിടിക്കുന്നു. അതിനുശേഷം നാസിക മുദ്രയാണ്. നാസിക മുദ്ര എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ രണ്ട് വിരല്, അണിവിരലും ഈ മോതിര വിരലും ഇങ്ങനെ പിടിക്കുന്നു. ഈ രണ്ട് വിരല് ഇങ്ങനെ മടക്കുന്നു. ഇതാണ് നാസിക മുദ്ര എന്ന് പറയുന്നത്. ഈ നാസിക മുദ്ര നിങ്ങൾക്ക് ഈ മുദ്രകൾ പിടിച്ചു തന്നെ ഇത് ചെയ്യണമെന്നില്ല. പക്ഷെ ഈ മുദ്രകളൊക്കെ പിടിക്കുന്നതുകൊണ്ട് കുറച്ചുകൂടെ പ്രയോജനമുണ്ട്. അതുകൊണ്ടാണ് മുദ്ര പിടിച്ച് തന്നെ ചെയ്യണമെന്ന് പറയുന്നത്. ഇതൊന്നും വലിയ പ്രാധാന്യമുള്ള കാര്യങ്ങളല്ല, എങ്കിലും ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ കുറച്ചുകൂടെ എഫക്റ്റ് ചെയ്യും. അതിനു വേണ്ടിയാണ് പറയുന്നത്. അപ്പൊ ഈ വിരലെ ലെഫ്റ്റ് കയ്യിലേത് ചിൻമുദ്രയെ പിടിച്ചു, റൈറ്റ് ഹാൻഡിലെ ഇങ്ങനെ പിടിച്ചിരിക്കുന്നു. അപ്പൊ നിങ്ങൾ ഒരു ആ ഇരിപ്പ് നമ്മുടെ ക്ലിയർ ചെയ്യണം കേട്ടോ. ആദ്യമേ തന്നെ ആ ഇരിപ്പ് ക്ലിയർ ചെയ്യുക. അതിനുശേഷം ഈ രീതിയിൽ കൈപിടിക്കുക. ഈ വിരൽ നിങ്ങൾക്ക് ഇങ്ങനെ വേണേലും പിടിക്കാം, നാസിക മുദ്രയിൽ ഇങ്ങനെ വേണേലും പിടിക്കാം, ഇങ്ങനെ വേണേലും പിടിക്കാം. നിങ്ങൾക്ക് ഏതാണ് പ്രയോജനം? ഒന്നുകിൽ ഇങ്ങനെ ഇവിടെ പിടിക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ മടക്കി പിടിക്കാം. നിങ്ങൾക്ക് ഏതാണോ കംഫർട്ടായിട്ട് തോന്നുന്നത് അത് മാത്രം നിങ്ങൾ ചെയ്തേച്ചാൽ മതി. ഇപ്പൊ ചെയ്യുന്ന ക്ലിയർ ആയിട്ട് കാണണേ. ഇപ്പൊ ഈ തള്ളവിരല് പെരുവിരലും കൊണ്ട് നമ്മൾ ഇങ്ങനെ ഈ ഒരു മൂക്ക് അടച്ചു പിടിക്കുന്നു. കഴിവതും നിങ്ങൾ കണ്ണടച്ച് തന്നെ ചെയ്യുക, മറ്റൊന്നും ശ്രദ്ധിക്കാതെ നിങ്ങളുടെ ശരീരത്തിലേക്ക് മാത്രം നിങ്ങളുടെ കോൺസെൻട്രേഷൻ കൊടുക്കണം. മറ്റൊന്നും തന്നെ നിങ്ങൾ ചുറ്റുപാടുകളെ ഒന്നും ശ്രദ്ധിക്കല്ലേ. നിങ്ങളുടെ ശ്വാസോച്ഛ്വാസം ഏത് രീതിയിൽ നടക്കുന്നു എന്നുള്ളത് മാത്രം നിങ്ങൾ ചിന്തിച്ചു വേണം പ്രാണായാമം ചെയ്യാൻ. ആദ്യമേ തന്നെ ഞാൻ പറയുന്ന പോലെ വലത് മൂക്ക് വിരൽ കൊണ്ട് ഇങ്ങനെ അമർത്തുക. ഇടത് മൂക്കിൽ കൂടെ ശ്വാസം അകത്തേക്ക് വലിക്കുക. ഇടത് മൂക്കിൽ കൂടെ തന്നെ വെളിയിലേക്ക് കളയുക. അപ്പൊ നിങ്ങളുടെ ഷോൾഡർ അനങ്ങല്ലേ, മുഖം ഒന്നും അനങ്ങാതെ വേണം നിങ്ങൾ ചെയ്യാന്. ചിലരിങ്ങനെ ചെയ്യുമ്പോ ഇങ്ങനെ തോളൂടെ മേളോട്ട് പോകും, തോളൂടെ അങ്ങനെ വരരുത്. അതുപോലെ തന്നെ ഇങ്ങനെ മുഖത്ത് എക്സ്പ്രഷൻ ഒന്നും കാണിക്കണ്ട. നിങ്ങൾ നല്ല രീതിയിൽ തന്നെ ശ്വാസം വലിച്ചെടുത്ത് റൈറ്റ് സൈഡിലെ മൂക്ക് ഇങ്ങനെ അടച്ചു പിടിച്ചെന്ന് വരില്ല, ലെഫ്റ്റ് സൈഡിൽ കൂടെ ഉള്ളിലേക്ക് ശ്വാസം വലിക്കണം. ഒരു ദീർഘശ്വാസം വലിച്ചിട്ട് ശ്വാസം പതുക്കെ ലെഫ്റ്റ് സൈഡിൽ കൂടെ തന്നെ വെളിയിലേക്കും പുറപ്പെടുവിക്കുക. അങ്ങനെ ഒന്നുകിൽ 3 പ്രാവശ്യം അടുപ്പിച്ച് ചെയ്യാം, അല്ലെങ്കിൽ 6 പ്രാവശ്യം ചെയ്യാം, അല്ലെങ്കിൽ 9 പ്രാവശ്യം. ഇതാണ് അതിന്റെ ഒരു കണക്ക്. ഞാനിപ്പോ 3 പ്രാവശ്യം വീതമാണ് ഞാൻ കാണിക്കുന്നത്. ഇനി ഈ 2 വിരൽ കൊണ്ട് ഈ മൂക്ക് അടച്ചു പിടിക്കുക. ഈ മൂക്കിൽ കൂടെ റൈറ്റ് സൈഡിൽ കൂടെ അകത്തേക്ക് ശ്വാസം വലിച്ച് വെളിയിലേക്ക് കളയുക. അതും 3 പ്രാവശ്യം തന്നെ. 2, 3. ഇപ്പം 3 പ്രാവശ്യം വീതം അങ്ങനെ ചെയ്തു. അതിനുശേഷം 2 കൈയും ചിൻമുദ്രയിൽ വെച്ച് കുറച്ച് സമയമൊന്ന് റെസ്റ്റ് എടുക്കുക. അടുത്ത പ്രാണായാമം അതേപോലെ തന്നെ വിരൽ വെക്കുക. ഈ കയ്യ് ചിൻമുദ്രയിൽ തന്നെയാണ്. റൈറ്റ് സൈഡിലെ മൂക്കടച്ച് ലെഫ്റ്റ് സൈഡിൽ കൂടെ ശ്വാസം അകത്തേക്കെടുത്ത് റൈറ്റ് സൈഡിൽ കൂടെ വെളിയിലേക്ക് വിടുക. വീണ്ടും ലെഫ്റ്റ് സൈഡിൽ കൂടെ ശ്വാസം എടുത്ത് റൈറ്റ് സൈഡിൽ കൂടെ വിടുക. വീണ്ടും അതേപോലെ 3 പ്രാവശ്യം. അതിനുശേഷം തിരിച്ച് റൈറ്റ് സൈഡിൽ കൂടെ അകത്തേക്ക് ശ്വാസം വലിച്ച് ലെഫ്റ്റ് സൈഡിൽ കൂടെ വെളിയിലേക്ക് വിടുക. അങ്ങനെ 3 പ്രാവശ്യം. ഇനിയും ലെഫ്റ്റ് സൈഡിൽ കൂടെ ശ്വാസം അകത്തേക്കെടുത്ത് റൈറ്റ് സൈഡിൽ കൂടെ വിടുക. Out, out, out. Relax. ഇനി അടുത്തത് റൈറ്റ് സൈഡിൽ കൂടെ ശ്വാസം എടുത്ത് ലെഫ്റ്റ് സൈഡിൽ കൂടെ കളയുക. ലെഫ്റ്റ് സൈഡിൽ കൂടെ ശ്വാസം എടുത്ത് റൈറ്റ് സൈഡിൽ കൂടെ കളയുക. മൂന്നാമത്തെ ചിൻമുദ്ര, നാസിക മുദ്ര. അകത്തേക്ക്, ഔട്ട്, In, out, in, out. ഇപ്പം 3 പ്രാവശ്യം വീതമാണ് ചെയ്തത്. ഇപ്പൊ എല്ലാം നിങ്ങൾക്ക് 3, 6, 9 ഇത്രയും പ്രാവശ്യം വീതം ചെയ്യാവുന്നതാണ്. ഇപ്പം 3 പ്രാണായാമം നമ്മൾ ചെയ്തിട്ടുണ്ട്. അടുത്ത ഹണി ബി ബ്രീത്തിങ്, അതൊരു പ്രാണായാമമാണ്. അത് നമ്മുടെ ഇമ്മ്യൂണിറ്റിയെ ബാലൻസ് ചെയ്യുന്നു. നമുക്ക് ഉറക്കക്കുറവുള്ളവർക്ക് ഉറക്കം ലഭിക്കുന്നതിന്, അതുപോലെ BP ഒക്കെ കൺട്രോൾ ചെയ്യുന്നതിന്, നമ്മുടെ ഇയർ ബാലൻസ്, തലകറക്കമൊക്കെ വരത്തില്ലേ, അങ്ങനെയൊക്കെ ഉള്ളത് ഒന്ന് ഇത് ചെയ്യുന്നതിന്, ക്ലിയർ ചെയ്യുന്നതിന്, അങ്ങനെ ഒരുപാട് നമ്മുടെ ബ്ലഡ് സർക്കുലേഷനൊക്കെ ഒന്ന് ക്ലിയർ ആക്കുന്നു. എല്ലാ രീതിയിലും നമ്മുടെ ശരീരത്തിന് പ്രയോജനപ്പെട്ട ഒരു പ്രാണായാമമാണ് ഹണി ബി ബ്രീത്തിങ്. അതിനുവേണ്ടി നമ്മുടെ ഈ ചൂണ്ടുവിരലാണ്, ചൂണ്ടുവിരല് ഇങ്ങനെ ചെവിയിലേക്ക് അടച്ചു പിടിക്കുന്നു. അതിനുശേഷം നമ്മുടെ വായിക്കൂടെ ശ്വാസം അകത്തേക്ക് എടുക്കുന്നു. നിങ്ങൾക്ക് ഒന്നുകിൽ നിങ്ങളുടെ നാക്ക് മുകളിലത്തെ പൽനിരയുടെ നേരെ താഴെയായിട്ട് അടിയിൽ വളച്ചു പിടിക്കാം, അല്ലെന്ന് വരില്ല ഇങ്ങനെ പല്ല് തുറന്നു പിടിക്കാം. ഏത് രീതിയിലായാലും നിങ്ങൾ ഉള്ളിലേക്ക് വായിൽ കൂടെ ശ്വാസം എടുത്തിട്ട് ഒരു എൻ എന്ന് ഉച്ചരിച്ചുകൊണ്ട് നമ്മൾ ആ സൗണ്ടും ശ്വാസവും ഒരുപോലെ മൂക്കിൽ കൂടെ വിടുന്നതാണ്. അത് 3 പ്രാവശ്യമായിട്ട് ഇതേ രീതിയിൽ ഇരിക്കുക. ഇതേ രീതിയിലാണ് ഹണി ബി ബ്രീത്തിങ്. ഇപ്പൊ നിങ്ങളുടെ ഫുൾ ബോഡിയെ ഒന്ന് ശ്രദ്ധിക്കണം. പ്രയാസമാണ് എന്നുള്ള രീതിയിൽ നിങ്ങൾ ഈ ഒരു പ്രാണായാമം ചെയ്യാതിരിക്കുക. ഇത് ഇങ്ങനെ 4 പ്രാണായാമമാണ് ഇപ്പൊ ഞാൻ കാണിച്ചു തന്നത്. നമ്മൾ പ്രാണായാമം ചെയ്തതിന് ശേഷം വെറുതെ അങ്ങ് എഴുന്നേറ്റ് പോകാതെ ഒരു ബുദ്ധമുദ്ര കൂടി ചെയ്ത് നമ്മുടെ ശരീരത്തെ റിലാക്സ് ചെയ്തിട്ട് വേണം നമുക്ക് ഇരിക്കുന്നിടത്തുനിന്ന് എഴുന്നേക്കാൻ. അതിനുവേണ്ടി ചിൻമുദ്രയില് വലത് കൈ നമ്മുടെ മടിയിലേക്ക് ഇങ്ങനെ മലർത്തി പിടിക്കുക, ഇടത് കൈ അതിന് അടിയിൽ പിടിക്കുക. എന്നിട്ട് കണ്ണടച്ചുകൊണ്ട് നമ്മൾ ഇതുവരെ ചെയ്ത പ്രാണായാമം ഒക്കെ മനസ്സിലോർത്ത് നമ്മുടെ ശ്വാസോച്ഛ്വാസത്തെ ഒന്ന് ശ്രദ്ധിക്കാം. നമ്മുടെ ശരീരത്തെ പൂർണ്ണമായും ശ്രദ്ധിക്കാം. പതുക്കെ കണ്ണ് ചിമ്മി ചിമ്മി തുറക്കാം.
അതിനുശേഷം കൈ രണ്ടും നല്ലതുപോലെ ഒന്ന് ഉരസി ചൂടാക്കി നമ്മുടെ മുഖത്തേക്കൊന്ന് വെക്കാം. ഇഷ്ടപ്പെട്ടല്ലോ ഇന്നത്തെ pranayama നാലും? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെന്ന് വരെ നിങ്ങൾ ഇതുവരെ ചെയ്യാൻ തുടങ്ങിയിട്ടില്ലെങ്കിൽ ചെയ്ത് നോക്കൂ. ആദ്യം നിങ്ങൾക്ക് അതൊരു പ്രയാസമായിട്ട് തോന്നുന്നു വരില്ല, നിങ്ങൾ മാറിപ്പോകണ്ട. പതുക്കെ പതുക്കെ നിങ്ങൾ അത് ചെയ്ത് ശീലിച്ചാൽ മതി. ദിവസങ്ങൾ മുന്നോട്ടുണ്ടല്ലോ. അപ്പൊ ഓരോ ദിവസം കുറേശ്ശെ കുറേശ്ശെ ചെയ്ത് ചെയ്ത് നിങ്ങളിതൊരു ശീലമാക്കുക. നമസ്കാരം.